Hi friends, Srishti Designs പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ ക്ലാസ് എന്ന് പറയുന്നത് ഒരു ഡിസൈനർ കുർത്തിയാണ് നമ്മൾ ചെയ്യുന്നത്. അത് നമ്മളിപ്പോൾ ചെയ്യുന്നത് ഒരു നൈറ്റി മെറ്റീരിയലാണ് ഈ കുർത്തി ചെയ്യാൻ നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നൈറ്റി മെറ്റീരിയൽ എന്ന് പറയുമ്പോൾ കണ്ടോ, 135 രൂപ മാത്രമേ റേറ്റ് ഉള്ളൂ. നമ്മൾ ലൈനിങ് യൂസ് ചെയ്യുന്നില്ല. അപ്പോൾ ഈ ഒരു 135 രൂപയിൽ നമുക്ക് അടിപൊളി സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരു കുർത്തി നമുക്ക് ചെയ്തെടുക്കാൻ സാധിക്കും. അപ്പോൾ നമുക്ക് വേഗം ക്ലാസ്സിലേക്ക് കടക്കാം. നമ്മൾ തുണിയെ ഞാൻ എപ്പോഴും പറയുന്നതാണ്, നമ്മൾ കട്ട് ചെയ്യുന്ന മാർക്ക് ചെയ്യുന്നത് ഭാഗം എപ്പോഴും റോങ് സൈഡായിരിക്കണം മാർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ റോങ് സൈഡാണ് ഞാൻ മടക്കിയിട്ടിരിക്കുന്നത്. നാലായി മടക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. വീതിയെ രണ്ടായി മടക്കി, പിന്നെ നീളത്തിലേക്ക് തിരിച്ചു മടക്കിയിട്ടുണ്ട്. ഇതാ ഫോൾഡഡ് ആയിട്ടുള്ള പോർഷൻ നമ്മുടെ സൈഡിൽ, ഇതും ഫോൾഡഡ് ആയിട്ടുള്ള പോർഷൻ തന്നെയാണ് നമ്മുടെ സൈഡിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇതിപ്പോൾ ഹോൾസെയിലായിട്ട് വാങ്ങിയതാണ് കേട്ടോ. 135 രൂപേൻ്റെ പീസ് എന്ന് പറയുന്നത് നമുക്ക് ഹോൾസെയിലായിട്ട് വാങ്ങുമ്പോൾ 135 130 രൂപയ്ക്ക് നല്ല നൈറ്റി വിറ്റ് ഉണ്ടാവും. നമുക്കതിൽ നമുക്ക് അടിപൊളി കുർത്തി തയ്ച്ചിടാൻ പറ്റും കേട്ടോ. അപ്പോൾ എനിക്ക് കറക്റ്റ് ഫുൾ ലെങ്ത്ത് വേണ്ടത് എന്ന് പറയുന്നത് 46 ഇഞ്ചാണ്. ഈ 46-ൽ 7 ഇഞ്ച് നമ്മൾ ഫ്രില്ലിന് വേണ്ടിയിട്ട് താഴെ നമ്മൾ ഫ്രിൽസ് കൊടുക്കുന്നുണ്ട്, അതിന് വേണ്ടിയിട്ടൊരു 7 ഇഞ്ച് പോവും. അപ്പോൾ ബാക്കി വരുന്ന അളവ് എന്ന് പറയുമ്പോൾ 39 ഇഞ്ചാണ്. 1.5 ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ കൂട്ടിയിട്ട് 40.5 ഇഞ്ചാണ് നമ്മളിപ്പോൾ ഇതിൽ ലെങ്ത്തായിട്ട് മാർക്ക് ചെയ്യാൻ പോകുന്നത്. 40.5 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് നമ്മൾ നെക്ക് വൈഡും ഷോൾഡറും എല്ലാം മാർക്ക് ചെയ്യാം. നെക്ക് വൈഡ് വന്നിട്ട് ഞാനൊരു 3 ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. ഷോൾഡർ വന്നിട്ട് മൊത്തത്തിൽ 7 ഇഞ്ചാണ് എടുക്കുന്നത്. ആം ഹോളും 7 ഇഞ്ച് തന്നെ വരുന്നുണ്ട്. ചെസ്റ്റ് വന്നിട്ട് 11.5. ഇതൊക്കെ ഓരോരുത്തരുടെ അളവിനനുസരിച്ചിട്ട് മാർക്ക് ചെയ്യാം കേട്ടോ. ആം ഹോള് നേരെ ജോയിൻ ചെയ്ത് കൊടുത്തു. ഇവിടുന്ന് 1.5 ഇഞ്ച് എടുത്തിട്ടാണ് ആം ഹോളിൻ്റെ ഷേപ്പ് നമ്മൾ കൊടുക്കുന്നത്. അടുത്ത് വേസ്റ്റ് ലെങ്ത്ത്, നമ്മുടെ ഷേപ്പിൻ്റെ ഭാഗത്തെ അളവ് 13 ഇഞ്ച് എടുത്തു. അവിടുത്തെ വണ്ണം വന്നിട്ട് 10 ഇഞ്ചാണ് വരുന്നത്. രണ്ട് നെക്ക് വന്നിട്ട് ഒരു 5.5 ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. നമ്മൾ സ്ക്വയർ നെക്കാണ് ചെയ്യുന്നത്. ഒന്ന് അതായത് ഒരു ബക്കറ്റ് ഷേപ്പാണ് ചെയ്യുന്നത്. അത് ഇവിടെ വന്നിട്ട് ഒരു 2.5 ഇഞ്ച് എടുത്തിട്ട് ഒന്ന് ഇങ്ങനെ ചരിച്ച് വരച്ചു കൊടുക്കുന്നുണ്ട്. ബാക്ക് വന്നിട്ട് 3.5 ഇഞ്ചാണ് കൊടുക്കുന്നത്. ബാക്കിൽ നമ്മളൊരു ചെറിയ ഡിസൈൻ കൊടുക്കുന്നുണ്ട്. അത് റൗണ്ട് നെക്കാണ് ഇപ്പോൾ നമ്മൾ കട്ട് ചെയ്യുന്നത്. ഷോൾഡർ ഷേപ്പ് വന്നിട്ടൊരു 1/2 ഇഞ്ച് അത് ജോയിൻ ചെയ്ത് കൊടുത്തു. പിന്നെ നമ്മുടെ എ ലൈൻ കുർത്തിയൊക്കെ എങ്ങനെയാണോ വരയ്ക്കുന്നത് അതുപോലെ തന്നെയാണ് ഇത് വരയ്ക്കേണ്ടത്. ചെസ്റ്റിൻ്റെ ഭാഗത്തുനിന്ന് ഷേപ്പ് വന്നിട്ട് നേരെ വേസ്റ്റിൻ്റെ പോർഷനിൽ പോയി അവിടെ നിന്ന് നേരെ നമുക്കൊരു ടേപ്പ് ഉപയോഗിച്ചിട്ട് നമ്മുടെ ലെങ്ത്ത് മാർക്ക് ചെയ്തത് ഫുള്ളായിട്ടങ്ങ് കണക്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കണക്ട് ചെയ്ത് കൊടുത്തു. ഈ ഭാഗത്തൊരു 1.5 ഇഞ്ച് ഷേപ്പ്, അതായത് ഇവിടെ നിന്ന് മേളിലേക്ക് ഒരു 1.5 ഇഞ്ച് എടുത്തിട്ട് ഒന്ന് കേർവ് ചെയ്ത് വരച്ച് കട്ട് ചെയ്യുക. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഫ്രില്ലൊക്കെ വെച്ച് വരുമ്പോൾ സൈഡ് തൂങ്ങി നിൽക്കും. തൂങ്ങി നിൽക്കാണ്ടിരിക്കാനാണ് നമ്മളിങ്ങനെ കൊടുക്കുന്നത്. അപ്പോൾ ഇത് നേരെ നമ്മൾ കട്ട് ചെയ്തെടുക്കാനാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ദാ ബാക്കി വന്ന ഇവിടെ നിന്ന് ബാക്കി വന്ന പീസാണ് ഇത്. ഇതെടുക്കാം. ഇവിടെ ഒന്ന് സ്ട്രെയിറ്റ് ആയിട്ട് നമ്മൾ നേരത്തെ 1.5 ഇഞ്ച് ഇങ്ങനെ എടുത്ത് ഷേപ്പ് ചെയ്ത ഭാഗമാണ്, അതൊന്ന് സ്ട്രെയിറ്റിന് കട്ട് ചെയ്ത് മാറ്റുക. മാറ്റിയതിന് ശേഷം നമുക്ക് ഫ്രില്ലിൻ്റെ ആ ഒരു പീസാണ് നമ്മളിവിടെ നിന്ന് എടുക്കുന്നത് ഫ്രിൽസിന് വേണ്ടിയിട്ട്. അപ്പോൾ അതിൻ്റെ അളവ് എന്ന് പറയുമ്പോൾ നമ്മൾ 7 ഇഞ്ചാണ് എടുത്തിരുന്നത്. 7 ഇഞ്ചാണെങ്കിൽ 1 ഇഞ്ച് തയ്യൽ തുമ്പിനും കൂടെ കൂട്ടിയിട്ട് 8 ഇഞ്ചാണ് ഫ്രില്ലിന് വേണ്ടത്. അപ്പോൾ ഇത് മൊത്തത്തിൽ 16 ഇഞ്ച് കറക്റ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നേരെ രണ്ടായിട്ട് ഫോൾഡ് ചെയ്തിട്ട് ഇത് ഫുള്ളായിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇങ്ങനത്തെ 4 പീസാണ് കിട്ടുന്നത്. ഇത് നമ്മൾ ഫ്രണ്ടിലും ബാക്കിലുമായിട്ട് ഫ്രിൽസ് എടുക്കും. ഇനി ബാക്ക് പോർഷനിൽ നമ്മൾ ചെറിയൊരു ഡിസൈൻ കൊടുക്കാൻ പോകുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് ഒരു 1.5 ഇഞ്ച് മാർക്ക് താഴേക്ക് താഴ്ത്തിയതിന് ശേഷം ഒരു 2.5 ഇഞ്ച് മാർക്ക് ചെയ്തു. സെൻറ്ററിൽ നിന്ന് 1.5 ഇഞ്ച് മാർക്ക് ചെയ്തു. എന്നിട്ട് ഇതാ ഒരു ഡയമണ്ട് ഷേപ്പ് ഇങ്ങനെ വരച്ചു. ഇത് കട്ട് ചെയ്തെടുക്കുക. ഇത് നമുക്ക് വേണമെങ്കിൽ ക്യാൻവാസിൽ ചെയ്യാം കേട്ടോ. ഞാനൊരു ഹൈ നെക്ക് ബ്ലൗസിൽ ക്യാൻവാസിൽ ചെയ്ത ഒരു വീഡിയോ ഉണ്ട്, അത് കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കുക. ഇതിപ്പോൾ ഞാൻ ഡയറക്റ്റായിട്ട് ഇതിൽ കട്ട് ചെയ്തിട്ട് തന്നെയാണ് ചെയ്യുന്നത്. ബാക്കിൽ ഇങ്ങനെ ഒരു ഡിസൈന് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സ്ലീവ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ സ്ലീവിന് നമുക്ക് തുണി തികയാത്തത് കൊണ്ട് പീസ് ജോയിൻ ചെയ്യാനാണ് പോകുന്നത് കേട്ടോ. അവിടെ ഒരു ഡിസൈനൊക്കെ കൊടുക്കുമ്പോൾ ഈ പീസ് ജോയിൻ ചെയ്തതൊന്നും കാണത്തില്ല. അപ്പോൾ ഇത് നമ്മൾ കട്ട് ചെയ്തത് ഏത് ഭാഗത്താണെന്ന് വെച്ചാൽ ബോഡി പാർട്ട് കട്ട് ചെയ്തില്ലേ, ഷോൾഡറിൻ്റെ ആ പോർഷനിൽ നിന്നാണ് ഈ ഭാഗം കൈ കട്ട് ചെയ്തത്. ബാക്കിയുള്ള തുണിയിൽ നിന്നാണ് ഇത് കട്ട് ചെയ്തെടുത്തത്. അപ്പോൾ സ്ലീവ് എല്ലാവർക്കും കട്ട് ചെയ്യുന്നത് അറിയാമെന്നുള്ളത് കൊണ്ടാണ് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാത്തത്. നമ്മുടെ നെക്കിൽ ഒരു ഡിസൈന് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇതിൽ മാച്ചായിട്ടുള്ള ബ്ലൂ കളർ തുണി ഞാൻ ഒരു ബാക്കി വന്ന ഒരു തുണിയിൽ നിന്ന് എടുത്തതാണ് കേട്ടോ. അതൊരു 10 ഇഞ്ച് നീളവും 10 ഇഞ്ച് വീതിയുള്ള ഒരു പീസായിട്ട് ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഒരു 1 ഇഞ്ച് ഗ്യാപ്പിൽ നമ്മൾ സ്ട്രെയിറ്റ് ലൈൻ കൊടുത്തിട്ടുണ്ട്. ഇത്രയാണ് നമുക്ക് കട്ടിങ്ങിൽ ഉള്ളത്. ഇനി നമ്മൾ സ്റ്റിച്ചിങ്ങിലേക്കാണ് കടക്കുന്നത്.
അപ്പോൾ നമ്മൾ ആദ്യം ഈ ഒരു 1 ഇഞ്ച് ഗ്യാപ്പിൽ സ്ട്രെയിറ്റ് ലൈൻ വരച്ചിട്ടില്ലേ, ഇതിൽ കൂടെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യാനാണ് പോകുന്നത്. അതായത് ഇതിങ്ങനെ രണ്ടായിട്ട് വെച്ചിട്ട് അതിൻ്റെ അരികത്തൂടെ ഇങ്ങനെ കറക്റ്റ് പിടിച്ചിട്ട് സ്ട്രെയിറ്റ് പിടിച്ചിട്ട് സ്റ്റിച്ച് ചെയ്യണം കേട്ടോ. ഇത് കണ്ടോ, ഈ ഒരു ഗ്യാപ്പിൽ കാലിഞ്ചൊന്നുമില്ല, അരികത്തൂടെയാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. അങ്ങനെ ഇതെല്ലാം സ്റ്റിച്ച് ചെയ്തെടുക്കാം. നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ ഇത് നമ്മുടെ ഫ്രണ്ട് പോർഷനിൽ ജോയിൻ ചെയ്യാനാണ് പോകുന്നത്. കണ്ടില്ലേ, രണ്ട് സൈഡും ഇവിടെയും ഇവിടെയും അകത്തോട്ടാക്കി മടക്കിയിട്ട് ഇതാ കറക്റ്റ് വെച്ചതിന് ശേഷം ഒന്ന് പിൻ ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മുടെ ആ ഒരു ലെങ്ത്ത് എന്ന് പറയുമ്പോൾ എനിക്ക് 8 ഇഞ്ചാണ് വരേണ്ടത്. അപ്പോൾ ഇതാ 8.5 ഇഞ്ച് അളവിന് തുണി കട്ട് ചെയ്ത് ബാക്കിയുള്ളത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് നമ്മൾ പിൻ ചെയ്ത് വെക്കാം. നമ്മൾ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ സ്റ്റിച്ച് ചെയ്യുക, ഇവിടെ കൂടെ സ്റ്റിച്ച് ചെയ്ത് ഇവിടെ ഒരു ഹാഫ് ഇഞ്ചിൽ മടക്കുക. മടക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഈ ഒരു സ്റ്റിച്ച് ചെയ്ത ആ പോർഷൻ എല്ലാം ഒരേ ഡയറക്ഷനിലേക്ക് തന്നെ ആയിരിക്കണം. ഒന്ന് ഇങ്ങോട്ട് അല്ലെങ്കിൽ ഇങ്ങോട്ട്, ഒരേ ഡയറക്ഷനിൽ വെച്ചിട്ട് ഇവിടെ മടക്കി കൊടുക്കാം. മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്ത് മൂന്ന് സൈഡും സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ഡിസൈൻ ഇതാ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ നല്ലോണം അയൺ ചെയ്ത് കൊടുത്താൽ ഇത് ആ ഒരു ഡയറക്ഷനിൽ തന്നെ അതുപോലെ നിൽക്കും കേട്ടോ. ഇനി നമ്മൾ ഒരു സ്ക്വയർ പീസ് എടുത്ത് നെക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കുക. പീസ് വെച്ചിട്ട് ഇതൊക്കെ കണ്ടോ, നെക്ക് തുന്നി എടുത്തിട്ടുണ്ട്. അത് ബാക്കിൽ ഇതാ ഒന്ന് മടക്കി വെച്ചിട്ട് ഇവിടെ കൂടെ സ്റ്റിച്ച് കൂടെ കൊടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ബാക്കും അതുപോലെ തന്നെ ക്രോസ് പീസ് വെച്ചിട്ട്, റൗണ്ട് കഴുത്തായിരുന്നു, അപ്പോൾ ക്രോസ് പീസ് വെച്ചിട്ട് കഴുത്ത് തുന്നിയെടുക്കുക. ബാക്ക് പാർട്ടും ക്രോസ് പീസ് വെച്ചിട്ട് കഴുത്ത് തുന്നിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മളിവിടെ ഒരു ഡിസൈന് കൊടുത്തിട്ടുണ്ടായിരുന്നു ബാക്കിൽ. അപ്പോൾ അത് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യേണ്ടതാണെന്ന് നോക്കേണ്ടത്. അപ്പോൾ അതിനായിട്ട് നമ്മളൊരു സ്ക്വയർ പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതായത് നമ്മുടെ ഡിസൈന് കവർ ചെയ്ത് നിൽക്കുന്ന രീതിക്കാണ് പീസ് കട്ട് ചെയ്തെടുക്കേണ്ടത്. അതിനുശേഷം നമ്മുടെ ഇതിൻ്റെ നല്ല വശവും ഈ പീസിൻ്റെ നല്ല വശവും കൂടെ കറക്റ്റ് ഇതിൻ്റെ സെൻറ്ററിൽ, ആ പീസിൻ്റെ സെൻറ്ററിൽ വെച്ചതിന് ശേഷം ഒന്ന് പിൻ ചെയ്ത് കൊടുക്കുക. ആദ്യം എല്ലാ ഭാഗത്തും ഒന്ന് പിൻ ചെയ്ത് കൊടുക്കുക. അപ്പം നാല് സൈഡും നമ്മളൊന്ന് പിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കൊടുത്തതിന് ശേഷം നമ്മളൊന്ന് വേണമെങ്കിൽ ഇതിൻ്റെ മേലെ കൂടെ ഒന്ന് വരച്ചു കൊടുത്തതിന് ശേഷം സ്റ്റിച്ച് ചെയ്യാം. ഇല്ല സ്റ്റിച്ചിങ് കറക്റ്റ് ലൈനിൽ തന്നെ വരും എന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ ഒരു ഹാഫ് ഇഞ്ച് വിട്ടതിന് ശേഷം ഇതേ ഷേപ്പിൽ നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. കണ്ടോ, നമ്മൾ ഇതുപോലെ ഇങ്ങനെ ഒന്ന് വരച്ചതിന് ശേഷം ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ മേലെ കൂടെ നമുക്ക് കറക്റ്റിന് സ്റ്റിച്ച് വീഴും. ഇതിപ്പോൾ ഇങ്ങനെ ഒരു ഷേപ്പ്, ഡയമണ്ടിൻ്റെ ഷേപ്പ്, നമുക്ക് ഏത് ഷേപ്പ് വേണമെങ്കിലും ഇങ്ങനെ ചെയ്തെടുക്കാം കേട്ടോ. നമ്മൾ അതിൻ്റെ മേലെ കൂടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നേരെ നമ്മൾ നല്ല വശം എടുക്കുക. നല്ല വശം എടുത്തതിന് ശേഷം ഇതാ ഒരു 1 ഇഞ്ച് ഗ്യാപ്പിൽ ഇത് ആ ഒരു ഡയമണ്ട് ഷേപ്പിൽ തന്നെ ഒന്ന് കട്ട് ചെയ്ത് ബാക്കിയുള്ള തുണിയെ കളയുക. ബാക്കിയുള്ള തുണിയൊക്കെ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അതിനുശേഷം ഇതിനകത്തുള്ള ഈ ഒരു പീസിനെ ചെറിയൊരു കട്ട് കൊടുത്ത് ബാക്കിയുള്ളത് ഫുള്ള് ഇതിനകത്തൊന്ന് കട്ട് ചെയ്ത് മാറ്റുക. തയ്യൽ തുമ്പിട്ടിട്ട് ബാക്കിയുള്ളത് കട്ട് ചെയ്ത് മാറ്റുക. കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ നമ്മുടെ ഓരോ പോയിന്റും കോണ് വരുന്ന ആ ഭാഗങ്ങളെല്ലാം നല്ലോണം കട്ട് കൊടുക്കുക. എന്നാലേ ആ ഷേപ്പ് നമുക്ക് കറക്റ്റിന് കിട്ടുള്ളൂ കേട്ടോ. കറക്റ്റിന് കട്ട് കൊടുത്തതിന് ശേഷം അപ്പോൾ നമ്മൾ എല്ലാ പോയിന്റിലും കട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഈ ബാക്കിലുള്ള ഈ തുണിയെ ഇങ്ങോട്ട് എടുത്തിട്ട് ഫുള്ള് ബാക്കിലേക്ക് തന്നെ എടുക്കുക. എടുത്തതിന് ശേഷം ഈ ഒരു നമ്മുടെ ഈ ഒരു പീസിലേക്ക് ഒന്ന് പ്രസ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. നമ്മൾ അരികത്തൂടെ നമ്മുടെ ഈ പീസിലേക്ക് മാത്രം പ്രസ് ചെയ്ത് അടിച്ചതിന് ശേഷം ഇതിനെ ഒന്ന് മടക്കി, ബാക്കിയുള്ള തുണി ഇങ്ങനെ മടക്കി അതേ ഷേപ്പിൽ തന്നെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തു. അപ്പോൾ നമുക്ക് നല്ല വശത്ത് അതേ ഒരു ഡയമണ്ട് ഷേപ്പിൽ തന്നെ ഇങ്ങനെ ഒരു സ്റ്റിച്ച് വരും. അപ്പോൾ നമ്മുടെ ബാക്ക് കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ബാക്കിലും ഫ്രണ്ടിലും താഴത്തെ പോർഷനിൽ ഫ്രിൽസ് കൊടുക്കാനാണ് പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യമേ തന്നെ നമ്മളൊരു 4 പീസ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു ബാക്കിയുള്ള തുണിയിൽ നിന്ന്. അപ്പോൾ ആ പീസുകൾ രണ്ടെണ്ണം രണ്ടെണ്ണം വെച്ചിട്ട് നമ്മളിങ്ങനെ ജോയിൻ ചെയ്ത് കൊടുക്കുക. അതായത് ഫ്രണ്ടിലൊരു 2 പീസ്, ബാക്കിൽ 2 പീസ്, ആ രീതിക്ക് ജോയിൻ ചെയ്ത് കൊടുത്തതിന് ശേഷം ഞാനിപ്പോൾ രണ്ട് സൈഡും ലോക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, ഓവർലോക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനത്തെ മെഷീൻ ഇല്ല എന്നുണ്ടെങ്കിൽ രണ്ട് സൈഡും മടക്കി സ്റ്റിച്ച് ചെയ്താൽ മതി. അത് ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചെയ്യാം. അതിനുശേഷം നമ്മളിതിൽ പ്ലീറ്റ്സ് ഇടാനാണ് പോകുന്നത്. പ്ലീറ്റ്സ് നമ്മളിങ്ങനെ മേളിലേക്ക് വെച്ചിട്ടാണ് പ്ലീറ്റ്സ് ഇടാൻ ഉദ്ദേശിക്കുന്നത്. അതായത് നമ്മളിവിടെ ഓവർലോക്ക് ചെയ്തപ്പോൾ ഇതാ ഇങ്ങനെ ഇങ്ങനെ കൊടുത്തിട്ടാണ് നമ്മൾ പ്ലീറ്റ്സ് ഇടാൻ ഉദ്ദേശിക്കുന്നത്. ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ വേണമെങ്കിലും പ്ലീറ്റ്സ് ഇടാം കേട്ടോ. അതായത് ഇങ്ങനെ ഇങ്ങനെ പ്ലീറ്റ് ഇട്ട് പ്ലീറ്റ് ഇട്ട് ഇതിങ്ങനെ ആക്കി വേണമെങ്കിലും എടുക്കാം, അല്ലാണ്ട് ഇത് കവറായി കാണുന്ന രീതിക്ക് വേണമെങ്കിലും എടുക്കാം, നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച്. അത് കഴിഞ്ഞിട്ട് ഞാനിപ്പോൾ ഒരു പീസ് എടുത്തിട്ട് ഫ്രണ്ട് പോർഷൻ എടുത്തിട്ട് രണ്ടായിട്ട് ഫോൾഡ് ചെയ്ത് ദാ ഇവിടെ ചെറിയൊരു കട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മളിത് ഇങ്ങനെ ദാ ഇതിൻ്റെ മേലെ ഒരു ഹാഫ് ഇഞ്ച് ഡിസ്റ്റൻസിൽ, അതായത് നമ്മൾ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ, ഹാഫ് ഇഞ്ച് ഡിസ്റ്റൻസ് തന്നെ ആയിരിക്കണം, കയറി പോകാൻ പാടില്ല. വെച്ചിട്ട് നമ്മൾ ഇതിൽ തന്നെ ഡയറക്റ്റായിട്ട് പ്ലീറ്റ്സ് ഇങ്ങനെ കൊടുക്കാനാണ് പോകുന്നത്. പ്ലീറ്റ്സ് കൊടുക്കുന്ന സമയത്ത് ദാ ഈ ഒരു സെൻറ്റർ ജോയിൻ ചെയ്തില്ലേ, ഈ ഭാഗം ഈ സെൻറ്ററിൽ നമ്മുടെ ഈ ഒരു നേരത്തെ കട്ട് കൊടുത്ത ഈ സെൻറ്ററിൽ വരുന്ന അത്രയും പ്ലീറ്റ്സ് ആണ് നമ്മൾ ഒരു ഭാഗത്തിടേണ്ടത്. അതുപോലെ അടുത്ത ഭാഗവും പ്ലീറ്റ് ഇട്ട് അടുത്ത ഭാഗം ഫുൾ കവറായി നമുക്കിവിടം വരെ വരുന്ന രീതിക്ക്. അപ്പം പ്ലീറ്റ്സ് ഇടുന്ന സമയത്ത് പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ 1.5 ഇഞ്ചോളം നമുക്കിവിടെ പ്ലീറ്റ്സ് ഒന്നും വേണ്ട. അതായത് ഇവിടെ നിന്ന് പ്ലെയിൻ ആയിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്ത് വന്നിട്ട് 1.5 ഇഞ്ച് ഗ്യാപ്പ് ഇട്ടതിന് ശേഷം ഇവിടെ നിന്ന് നമ്മൾ പ്ലീറ്റ്സ് ഇട്ട് തുടങ്ങിയാൽ മതി. കാരണം എന്തുകൊണ്ടാന്ന് വെച്ചാൽ നമ്മൾ സൈഡ് ജോയിൻ ചെയ്യണ സമയത്ത് ഈ സ്റ്റിച്ചിങ് അലവൻസ് അകത്ത് പോകത്തില്ലേ. അപ്പോൾ നമ്മൾ പ്ലീറ്റ്സ് ഇവിടെ കൂടെ വന്നു കഴിഞ്ഞാൽ ആ ഒരു സ്റ്റിച്ച് കറക്റ്റ് ലെവലിന് നിൽക്കത്തില്ല. അതുകൊണ്ടാണ് ഒരു 1.5 ഇഞ്ച് ഗ്യാപ്പ് ഇട്ടതിന് ശേഷം പിന്നെ പ്ലീറ്റ് ഇട്ടാൽ മതി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ പ്ലീറ്റ്സ് ഇതാ എടുത്തിട്ടുണ്ട്, നല്ല അടിപൊളിയായിട്ട് തന്നെ വന്നിട്ടുണ്ട്. നമ്മൾ 2 സ്റ്റിച്ച് കൊടുക്കുക കേട്ടോ, കാരണം ഇതിൻ്റെ മേലെ കൂടെ ഒരു സ്റ്റിച്ചല്ലേ നമ്മൾ കൊടുക്കുന്നുള്ളൂ. അപ്പോൾ 2 സ്റ്റിച്ച് കൊടുക്കുക. അതുപോലെ ബാക്കും 2 പാർട്ടും നമ്മൾ അതുപോലെ തന്നെ ചെയ്തെടുക്കുക. ഇനി വരുന്നത് സ്ലീവാണ്. സ്ലീവ് നമ്മൾ നേരത്തെ തികയാത്തത് കൊണ്ട് പീസ് എക്സ്ട്രാ വെച്ചിട്ട് എടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ. അപ്പോൾ അത് ഒരു പീസ് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു ജോയിൻറ്റ് കാണത്തില്ലേ. അപ്പോൾ ജോയിൻറ്റ് കാണാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നേരത്തെ ഫ്രണ്ടിൽ തന്നെ വെച്ച ആ ഒരു ഡിസൈനിൻ്റെ ആ പീസ് വെച്ചിട്ട് ബ്ലൂ കളർ പീസ് വെച്ചിട്ട് നമ്മൾ രണ്ട് ഭാഗത്തും ഇങ്ങനെ ഒരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ നടുവിലൂടെ വേണമെങ്കിലും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. അത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചെയ്യാം. നമുക്കിപ്പോൾ എല്ലാവർക്കും അറിയാമെന്നുള്ളത് കൊണ്ടാണ് ഇതധികം വീഡിയോ ലെങ്ത് ആവും എന്നുള്ളത് കൊണ്ടാണ് ആ സ്ലീവിൻ്റെ വീഡിയോ നമ്മൾ കാണിക്കാതിരിക്കുന്നത്. ഷോൾഡർ ജോയിൻ ചെയ്തതിന് ശേഷം സ്ലീവ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക ഇതിലേക്ക്. അപ്പം നമ്മൾ രണ്ട് സ്ലീവും ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിന് ശേഷം നമ്മൾ ഇനി ഷേപ്പ് സ്റ്റിച്ച് ചെയ്യാനാണ് പോകുന്നത്. ഇവിടെ നിന്ന് ഫുള്ള് താഴെ വരെയും രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്തെടുക്കുക. സ്റ്റിച്ച് ചെയ്ത ശേഷം നമ്മൾ ഫൈനൽ ലുക്ക് കാണിച്ചു തരാം.
ഈ നൈറ്റി മെറ്റീരിയൽ വെച്ചിട്ട് നമ്മൾ ചൂടിനിടാൻ പറ്റിയ അടിപൊളി ഒരു ഡ്രസ്സാണ് ചെയ്തിരിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.